ഇന്ത്യൻ നീക്കം നേരിട്ട് ബംഗ്ലാദേശ് മണ്ണിലേക്ക് ഇന്ത്യ ഇടപെടുന്നു. ഹിന്ദുക്കളെ രക്ഷിക്കാനും സംരക്ഷിക്കാനും ഇന്ത്യൻ സർക്കാർ തന്നെ ബംഗ്ലാദേശിൽ പറന്നിറങ്ങുന്നു. ഹിന്ദുമതക്കാരെ വേട്ടയാടാൻ ഇന്ത്യ അനുവദിക്കില്ല എന്ന വൻ മുന്നറിയിപ്പും വാണിങ്ങും. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര ഡിസംബർ ഒൻപതിന് ബംഗ്ലാദേശിലെത്തി ഹിന്ദുക്കളുടെ പരാതികൾ കേൾക്കും.
ബംഗ്ലാദേശിലെത്തുന്ന ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബംഗ്ലാദേശ് അധികാരികളുമായിട്ട് ചർച്ച ചെയ്യും, ഹൈന്ദവ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്യും, ജയിലിലുള്ള സന്യാസിമാരുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്യും. മുമ്പ് റിപ്പോർട്ട് ചെയ്തതുപോലെ ബംഗ്ലാദേശിൽ ഏകദേശം എഴുപതോളം സന്യാസിമാരെ, ഇസ്കോൺ സന്യാസിമാരെ ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അവരെ രാജ്യം വിടുവാൻ സമ്മതിക്കുന്നില്ല. മാത്രമല്ല, ഇസ്കോൺ സംഘടനയെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യവിരുദ്ധതയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാർ ഹൈന്ദവ സംഘടനാ നേതാക്കൾക്കെതിരെയും ആചാര്യന്മാർക്കെതിരെയും ഉന്നയിച്ചിരിക്കുന്ന. ഈ സാഹചര്യത്തിൽ ഇന്ത്യ നേരിട്ട് ഒരു ഓപ്പറേഷൻ ബംഗ്ലാദേശിന്റെ മണ്ണിൽ കാലുകുത്തി ബംഗ്ലാദേശിൽ ഇറങ്ങിക്കൊണ്ട് തന്നെ നടത്തുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ബംഗ്ലാദേശിൽ ചെല്ലുമ്പോൾ മറ്റ് ചില സന്ദർഭങ്ങൾ കൂടി ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ലോകത്ത് എവിടെ ഇന്ത്യക്കെതിരെ ഒരു ചലനമുണ്ടായാലും അവിടെ ചെന്ന് അതിനെതിരെ പ്രതികരിക്കുവാനോ അതിൽ ഇടപെടുവാനോ ഇന്ത്യക്കോ അല്ലെങ്കിൽ ഇന്ത്യ എന്ന വികാരത്തിനോ സാധിക്കും. നമുക്കറിയാം, ഖലിസ്ഥാൻ വാദികൾ കാനഡയിൽ ഇന്ത്യക്കെതിരെ വലിയ തോതിൽ സംഘട സംഘാടനം നടത്തി ഇന്ത്യയെ വിഭജിക്കുവാൻ പഞ്ചാബ് ആസ്ഥാനമായിട്ട് പാകിസ്ഥാന്റെ ഇന്ത്യയുടെയും ഇടയിലുള്ള ഒരു പ്രത്യേക രാജ്യം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഖലിസ്ഥാൻ വാദികളുടെ നീക്കത്തെ എപ്രകാരമാണ് ഇന്ത്യ കാനഡയിൽ കൈകാര്യം ചെയ്തത് എന്ന് നമുക്കറിയാം. കാനഡയിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഖലിസ്ഥാന്റെ വക്താക്കളും നേതാക്കളുമൊക്കെ ഇപ്പോൾ മരണഭീതിയിൽ ഓടി ഒളിച്ചോടി നടക്കുകയാണ്. പണ്ട് നിരവധി വീഡിയോകൾ ഇന്ത്യക്കെതിരെ ചെയ്തവരൊക്കെ ഇന്ന് തല താഴ്ത്തി ഇപ്പോൾ ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. കാനഡയിൽ അത്തരം രീതിയിലുള്ള ഇന്ത്യയുടെ ഒരു സ്വാധീനം അല്ലെങ്കിൽ ഇടപെടൽ ഉണ്ടായിരുന്നു. അത് അനൗദ്യോഗികമായിട്ടാണ് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ലണ്ടനിൽ മുമ്പ് ഖലിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ കേന്ദ്രമായിരുന്നു. ഇന്ത്യക്കെതിരായിട്ട് തമിഴ് പുലികൾ കേന്ദ്രീകരിച്ച ഒരു രാജ്യമായിരുന്നു ലണ്ടൻ. ഈ ഇവിടെ നിന്ന് തുടച്ചു നീക്കുവാൻ തന്നെ ഇന്ത്യക്ക് സാധിച്ചു. ഇസ്ലാമാബാദിൽ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തനം നടത്തുന്ന നിരവധി ഭീകര നേതാക്കളെയാണ് അവിടെ ഇന്ത്യ ഇല്ലാതാക്കിയത്, ഇന്ത്യ ഓപ്പറേഷൻ നടത്തിയത്, ഇന്ത്യയുടെ മിന്നലാക്രമണം പാകിസ്ഥാനിൽ ഉണ്ടായത് ഇസ്ലാമാബാദ് കേന്ദ്രീകരിച്ച്. ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ മറ്റ് രാജ്യങ്ങളിൽ നീക്കം നടത്തുമ്പോൾ അവിടെ കടന്നു ചെന്ന് അതിനെതിരെ ഇടപെടുവാനുള്ള ഒരു വലിയ കരുത്തും ആർജവും ഇന്ത്യക്കുണ്ട് എന്ന് ഒരിക്കൽ കൂടി ബംഗ്ലാദേശിലേക്ക് വിമാനം കയറുമ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ യാത്ര തെളിയിക്കുകയാണ്. മാത്രമല്ല, മുമ്പ് നമുക്കറിയാം നിരവധി രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ വലിയ തോതിൽ ആക്രമണം നടന്നിരുന്നു. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് നിരവധി ക്രിസ്ത്യാനികൾ ധാരാളമുള്ള രാജ്യമായിരുന്നു. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റ് മുഴുവൻ ക്രൈസ്തവ ജനസംഖ്യയായിരുന്നു. അതിനുശേഷം അത് അവിടെ നിന്നും തുടച്ചു നിൽക്കുന്ന നീക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. മാത്രമല്ല, ലിബിയ, അതുപോലുള്ള ഈജിപ്ത്, അത്തരം രാജ്യങ്ങളിൽ, സിറിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ക്രിസ്ത്യൻ ജനവിഭാഗത്തെ തുടച്ചു നീക്കി. ഇറാഖിൽ നിന്നും പരിപൂർണമായിട്ട് തുടച്ചു നീക്കി. അതിനുശേഷം ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇപ്പോൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ, ഇവിടങ്ങളിൽ നിന്നൊക്കെ ക്രിസ്ത്യൻ ജനസംഖ്യയെ തുടച്ചു നീക്കുകയായിരുന്നു, ക്ലീൻ ഔട്ടാക്കുകയായിരുന്നു. ഇപ്പോഴൊന്നും അപ്പോഴൊന്നും വലിയ തോതിൽ ആരും ഇടപെട്ടില്ല. പക്ഷേ ലോകത്ത് ഹിന്ദു ജനവിഭാഗത്തിന് പ്രശ്നമുണ്ടാകുമ്പോൾ അവർക്ക് ഇന്ത്യ എന്നൊരു രാജ്യമുണ്ട് എന്ന സൂചന പൗരത്വ നിയമ ഭേദഗതിയിലൂടെ തന്നെ ഇന്ത്യ ലോകത്തെ അറിയിച്ചു കൊടുത്തു. മാത്രമല്ല, അവിടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമർ, അത്തരം അഫ്ഗാനിസ്ഥാൻ, ഈ സംസ്ഥാ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഹിന്ദു ജനവിഭാഗത്തിന് ഇന്ത്യയിൽ പാസ്പോർട്ട് കൊടുക്കുവാൻ, വിദേ പൗരത്വം കൊടുക്കുവാനുള്ള നയപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെ ആ നിയമ ഭേദഗതിക്ക് പിന്നിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ ഇന്ത്യ നേരിട്ട് ഇടപെടുകയാണ്. അവിടെ ഇന്ത്യൻ പൗരന്മാരല്ല, പക്ഷേ മതം ഹിന്ദു എന്നതിൻ്റെ പേരിൽ വേട്ടയാടുമ്പോൾ ഹിന്ദുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന, സനാതനധർമ്മത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യ എന്ന ഉള്ള രാജ്യം അവിടെ ഒരു ഇടപെടൽ നടത്തുകയാണ്. അത് ലോകത്തുള്ള എല്ലാ ജനവി ഹിന്ദു ജനവിഭാഗങ്ങൾക്കും ഇത് ഒരു ആശ്വാസം കിട്ടുന്ന നടപടിയായിരിക്കും. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലോകത്തെ ഹിന്ദു ജനവിഭാഗങ്ങൾ ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ അത്യധികം ആശങ്കാകുലരും ഉത്കണ്ഠാകുലരുമായിരുന്നു. അവിടെ ഭാരതം ഇടപെടണം, ഇന്ത്യ ഇടപെട്ട് അവിടെ ഒരു പരിഹാരമുണ്ടാക്കണം, അവിടെ സമാധാനപരമായിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് അവിടെ താമസിക്കുവാനുള്ള സൗകര്യമുണ്ടാക്കണമെന്നുള്ള വലിയ മുറവിളികൾ ഉയരുമ്പോൾ തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശിൽ ലാൻഡ് ചെയ്തുകൊണ്ടുള്ള വലിയ ഒരു ഓപ്പറേഷന് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.
ഇന്ത്യയെ അവഗണിച്ച് ബംഗ്ലാദേശിന് ഒരടി മുന്നോട്ട് പോകാൻ ഇനിയാകില്ല. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര ബംഗ്ലാദേശിൽ ഇറങ്ങുന്നത് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലായിരിക്കും. ഹിന്ദു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമങ്ങളെ തടയാൻ തന്നെയാണ് ഇന്ത്യൻ ഭാഗത്തെ വൻ നീക്കം. കളിച്ചു കളിച്ച് അതിർത്തി കടന്ന് കളിക്കാനുള്ള ബംഗ്ലാദേശ് നീക്കത്തെ പൂട്ടാൻ ഇന്ത്യൻ സൈന്യം ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. പശ്ചിമ ബംഗാളിന് സമീപം തുർക്കി നിർമ്മിത ഡ്രോണുകൾ അയൽരാജ്യം വിന്യസിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനിടെയാണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയത്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായി ഇന്റലിജൻസ് ഇൻപുട്ടുകളുടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത്. ഇന്ത്യയുമായുള്ള അതിർത്തിയോട് ചേർന്ന് ബൈരക്തർ ടി ബി ടു ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സൈന്യം പരിശോധിച്ചു വരികയാണ് എന്ന് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി ബംഗ്ലാദേശിന്റെ അറുപത്തിയേഴാമത്തെ സൈന്യമാണ് ഈ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്ന് ബംഗ്ലാദേശ് അവകാശപ്പെടുമ്പോൾ അത്തരം നൂതന ഡ്രോണുകൾ ഒരു സെൻസിറ്റീവ് മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ അവഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇത്രമാത്രം കുടില തന്ത്രങ്ങളോടെ ബംഗ്ലാദേശ് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഇടപെടൽ വരണം എന്നുള്ള ശക്തമായ ഒരു തീരുമാനം ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വീണ്ടും കാലുറപ്പിക്കുകയാണ് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ അസ്ഥിരതയാണ്, അതുകൊണ്ട് തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും അതുവഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള സാധ്യത സൈന്യം തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ സൈന്യം കടുത്ത ജാഗ്രതയിലാണ്. ഇക്കൂട്ടത്തിൽ ഇത് ഈ ഈ സൈന്യം അതിർത്തിയിൽ ജാഗ്രത പുലർത്തുന്നതിനോടൊപ്പം തന്നെ അവിടെയുള്ള ഹിന്ദുക്കളുടെ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ വളരെ ശക്തമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഹിന്ദുക്കളെ ഉപദ്രവിക്കാനാകില്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കില്ല എന്നൊരു തീരുമാനം ബംഗ്ലാദേശിനെ കൊണ്ട് എടുപ്പിക്കുക എന്ന ശ്രമം തന്നെയാണ് ഇന്ത്യ നടത്തുന്നത്. News desk Karma News.